Welcome back to Dream Learning Malayalam. Let's go. മത്സ്യങ്ങളുടെ രാജാവ്? സ്രാവ്, മത്തി, തിമിംഗലം, നീരാളി. ഉത്തരം സ്രാവ്. ബാക്ടീരിയകളെ നശിപ്പിക്കുന്ന ലോഹം? ചെമ്പ്, വെള്ളി, ഇരുമ്പ്, സ്വർണം. ഉത്തരം ചെമ്പ്. ഗോഡ് ഫിഷ് എന്നറിയപ്പെടുന്നത്? സ്രാവ്, തിമിംഗലം, പിരാന, നീരാളി. ഉത്തരം സ്രാവ്. നൃത്തം ചെയ്ത് ആശയവിനിമയം നടത്തുന്ന ജീവി? ചിത്രശലഭം, ഈച്ച, തേനീച്ച, മത്സ്യം. ഉത്തരം തേനീച്ച. എക്കിൾ കുറയാൻ നാവിൽ വെക്കേണ്ടത്? ജീരകം, ഉപ്പ്, പഞ്ചസാര, ഏലം. ഉത്തരം ഉപ്പ്. കള്ളം പറയുമ്പോൾ ചൂടാവുന്ന ശരീരഭാഗം? കണ്ണ്, നാക്ക്, ചെവി, മൂക്ക്. ഉത്തരം മൂക്ക്. നല്ല പകലുറക്ക സമയം? അറുപത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഒരു മണിക്കൂർ, മൂന്ന് മണിക്കൂർ. ഇരുപത് മിനിറ്റ്. ആയിരം ആവശ്യങ്ങൾക്കുള്ള മരം എന്നറിയപ്പെടുന്നത്? തെങ്ങ്, തേക്ക്, പന, പ്ലാവ്. ഉത്തരം തെങ്ങ്.
പെട്ടെന്നുള്ള കുഴഞ്ഞുവീണ മരണത്തിന് കാരണം? ഹൃദ്രോഗം, ഗോയിറ്റർ, മൈഗ്രെയിൻ, ക്യാൻസർ. ഉത്തരം ഹൃദ്രോഗം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you for watching.